തുടർച്ചയായിട്ടുള്ള 11-ാം ദിവസവും നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്ത ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ വൻ വിജയത്തിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത് വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 11-ാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ വൻ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു തിക്കും തിരക്കും ഈ ഒരു സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്രയധികം ടിക്കറ്റ് കിട്ടാതെ വന്നൊരു കാഴ്ച പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നമ്മൾ ഇപ്പോഴായിരിക്കും വീണ്ടും ഒരിക്കൽ കൂടി കാണുന്നത്. എന്നാൽ പോലും ബുക്ക് my show പോലത്തെ ആപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് തിയേറ്ററുകളോട്ട് ജനം ഇടിച്ചു നിൽക്കുന്നില്ല. കാരണം ബുക്കിംഗ് ആണ് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തിയേറ്ററിലോട്ട് ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെയാണ് 11-ാം ദിവസം ചിത്രത്തിന് തീർക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് രണ്ടാം വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ തുടർച്ചയായിട്ടുള്ള 11-ാം ദിവസം ചിത്രത്തിന് 6 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ 160 കോടി ചിത്രം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ മാറുമെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ച രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്കും വലിയൊരു ജനത്തിരക്ക് ചിത്രത്തിൽ ഇപ്പോഴും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ എന്ന പോലെ തന്നെ ചിത്രത്തിൽ ഓവർസീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. തെലുങ്ക് പതിപ്പിന് മാത്രമാണ് നേരിയ കളക്ഷൻ കുറവുള്ളത്. അതേസമയം ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഈ വരുന്ന മെയ് മാസം 9-ാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ. തമിഴ് പതിപ്പിനും വലിയൊരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ച അതിവേഗത്തിൽ തന്നെ ചിത്രം 250 കോടിയും പിന്നിട്ട് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റാവുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.